ഹലോ എല്ലാവർക്കും എൻ്റെ സന്തോഷം നേർന്ന ഈദ് മുബാറക് ആശംസകൾ നേരുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നമ്മൾ കുറേ ഇല്ലേ ഇങ്ങനെയൊക്കെ ഡയറക്റ്റായിട്ട് വിശേഷം ചോദിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും ഈദൊക്കെ ആഘോഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പം നമ്മളിതാ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ 1 മണിക്ക് നടത്തിയ യുദ്ധക്കളമാണ് നിങ്ങൾ കാണുന്നത് സുഹൃത്തുക്കളെ. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഇതെൻ്റെ കുറേ ഡിസൈന് നോക്കിയിട്ട് അതിൽ നിന്ന് ഞാൻ PhD എടുത്തിട്ട് ഉണ്ടാക്കിയ ഡിസൈനാണിത് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാം കൂടി കോപ്പി അടിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഡിസൈന് ഞാൻ നോക്കും, പക്ഷേ നമ്മളതിടില്ല. നമ്മൾ ഇട്ട് വരുമ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഡിസൈനായി പോകും. പിന്നെ 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ ഇടണമല്ലേ, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേഗം കിടന്നുറങ്ങാൻ വിചാരിക്കട്ടാ. ആദ്യമൊക്കെ എങ്ങനെ അറിയോ, ഇങ്ങനെ കൈ ഫുള്ള് നിറച്ച് ഒരു സ്ഥലം ദേ ഈ ഇവിടെ നിന്ന് നമ്മൾ സ്ഥലം വിടില്ല, അത്രയും ഫുള്ള് കുത്തി നിറച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു വട്ട പൂവൊക്കെ നിറച്ചിട്ട് ഫുള്ളാക്കും കേട്ടോ. പിന്നെ അതാ ഇതുവരെ ഇടും, ഈ കൈയിൻ്റെ താഴെ വരെ. അന്ന് അങ്ങനത്തെ ഒരു ഭ്രാന്തായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതാ അവലെ തന്നെ മുല്ലപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുല്ലപ്പൂ വെറുതെ കിട്ടിയതല്ല കേട്ടോ, മേടിച്ചാണ്. ഈ ഞാൻ മുല്ലപ്പൂ ഭ്രാന്തിയാണെന്ന് ഇക്കാക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്താ പറയുക, മുടിയില്ല. മുടി വാല് പോലെ, കൊഴി വാല് പോലെ ഇങ്ങനെ നല്ല ചന്തത്തിലുണ്ടായിരുന്ന മുടിയായിരുന്നു. ഞാനത് വെട്ടി. എന്താ നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കട്ടായിട്ട് വെട്ടിട്ടോ. കുറച്ചല്ല, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ കുറച്ച് എന്താ സ്റ്റെപ്പായിട്ട് വെട്ടി. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വെട്ടിയത്. ഞങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഉള്ള മുടി കുറച്ച് നന്നായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല പിന്നെ കുറച്ചധികം മുടിയുള്ളതുകൊണ്ട് നമുക്ക് അതിനെ നോക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇനിയിപ്പോൾ അതാ രാവിലെ നമുക്ക് പത്തിരി ഉണ്ടാക്കണം. ചിക്കൻ കറി ഞാൻ ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ഇപ്പം അങ്ങനെയാണ്. പിന്നെ നമുക്ക് എന്താണ് ബിരിയാണി ഇന്ന് വെക്കണില്ല കേട്ടോ. ഇന്ന് ബിരിയാണി വെക്കാത്തതിൻ്റെ കാരണം ഇക്കാൻ്റെ കൂട്ടുകാരൻ്റെ മോളുടെ പിറന്നാളാണിന്ന്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ അല്ല പെരുന്നാൾ നമ്മൾ പിറന്നാളിന് ആഘോഷിക്കും. അതാണ് ഇന്നത്തെ അടിപൊളി പരിപാടി. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകണം. നമ്മൾ മൈലാഞ്ചി ഇട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയൊക്കെ കാണിക്കണം കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചാലാണ് അതിനൊരു രസം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി എല്ലാ വീഡിയോ ഒക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ പത്തിരിപ്പണി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലാട്ടോ പ്രസ്സിലാണ് പരത്തിക്കണത്. കുഞ്ഞ് പത്തിരി കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. ഇപ്പോൾ കുറച്ച് പരത്തി വെച്ചതല്ലേ, അപ്പോൾ അത് ചുട്ടെടുക്കാറായിട്ട് കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇതാ അത് ഉരുളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഉണ്ട് കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ നമ്മൾ എന്താണ് അധികം ഇങ്ങനെ പരത്താണ്ട് ഉണ്ടാക്കണോണ്ട് വെടിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ അതാണ് ഇത്രയും വേഗം ഒന്ന് ചുട്ടെടുക്കാൻ വിചാരിച്ചിട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ നേരെ വേറെ ഇക്കാനെയും കൊണ്ട് എടുപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ വീഡിയോ എടുക്കണം. കുട്ടികളും മിക്ക എല്ലാവരും ഡ്രസ്സ് മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഉച്ചയായിട്ടോ. അപ്പോൾ നമ്മൾ മൈലാഞ്ചി കുറച്ചുകൂടി ചോത്തു കേട്ടോ, നേരത്തേതിനേക്കാളും നല്ലൊരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. നമ്മളെ പിറന്നാൾ സദ്യ, സദ്യയല്ല ബിരിയാണിയാണ്. പിറന്നാൾ പരിപാടിക്ക് പോയിട്ട് ബാക്കി നമുക്ക് കാണാം.
സീറ്റൊന്ന് കുറച്ച് വലിക്കണം കേട്ടോ.
കൊടുത്തു. എനിക്കറിയില്ലായിരുന്നു ഇത് ഫോണിൽ അത് മാറിയതുകൊണ്ടാണ്.
ആ അത് മാറി, ഇത്
ഫോട്ടോ എടുക്കുമ്പോ
കിട്ടിയില്ലേ? അത് ചിച്ചി ചിച്ചി അമ്മ ചിച്ചി. നല്ല അടിപൊളി ഒരു മണ്ഡപട്ടത്. നല്ല സ്പേസ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്. പിന്നെ അവിടെ എന്തോ ഒരു കുളം എന്തോ ഉണ്ട്, അത് നോക്കാൻ പോയിക്കേട്ടോ. നല്ലൊരു എന്താ പറയുക വൈബാണ്, ആംബിയൻസ് ആണെന്നൊക്കെ പറയില്ലേ, അങ്ങനെ. ആ തവളയുണ്ട്, കൊക്കുണ്ട്, താറാവുണ്ട്. വേണ്ട വേണ്ട, ഷൂ നനയും, വേണ്ട. ബാ ബാ.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ണിക്ക് കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ. നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫോട്ടോ എടുത്ത് അയച്ചതെന്നാണ്. പിന്നെ അവിടെ ഫോട്ടോ എടുക്കാൻ വന്ന ക്യാമറാമാനെയും കൊണ്ട് നമ്മുടെയും ഉണ്ണികളുടെയൊക്കെ കുറേ ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളാണ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത് കേട്ടോ.
കടിച്ചു പിടിക്കല്ലേ, താത്തി ചിരിക്കി നോക്ക്, അതേപോലെ ചിരിക്കി.
കുറച്ച് ബോഡി കുറച്ച് ഇങ്ങോട്ട്. ഇക്ക ഇക്ക
ആ
ഇക്ക ഉറങ്ങണെന്തിണ്ട് കേട്ടോ.
നിങ്ങൾ കണ്ണ് കണ്ണ് ഉറക്കൂലേ ഞങ്ങളെ.
ആ മതി മതി. ക്യാമറയ്ക്ക് നോക്ക്, പിന്നെ ഫേസ് ടു ഫേസ്, പിന്നെ ഇങ്ങോട്ട്.
Okay, ready. ഇവിടെ നോക്കി വാ, ഇവിടെ നോക്കി വാ. ചിരിച്ചു വാ, ചിരിച്ചു വാ. Face to face, face to face. Okay.
Hello, അപ്പം നമ്മൾ വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ ഇതാ നമ്മുടെ കോലതാട്ടോ, ഉമ്മാൻ്റെ മാക്സി, തോർത്ത്, പിന്നെ ഇതാ കഴിക്കാൻ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. നെയ്ച്ചോറും കുറുമയാണ് കേട്ടാ ഇവിടുത്തെ സ്പെഷ്യൽ. ഇപ്പം അതാ അവിടെ കുട്ടികളെല്ലാവരും കളിക്കുന്നുണ്ട്. മൂന്നാളും കൂടി കളിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഉമ്മാന്റെ നെയ്ച്ചോറും കുറുമ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഓക്കെ, കൊള്ളാം.
നമ്മൾ എങ്ങനെയൊക്കെ ഒരുങ്ങിയാലും ഏതൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലും വീട്ടിൽ പോയ അമ്മാൻ്റെ ഒരു ലൂസിലെ മാക്സി ഇട്ട് എന്തെങ്കിലുമൊക്കെ ഷാളോ തോർത്തൊക്കെ തലയിലിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കാലസാരുടെ മേലെ കാലും കയറ്റി വെച്ച് ചമ്രം പടങ്ങി ഇരുന്നാൽ കഴിക്കണതിൻ്റെ ആ വൈബുണ്ടല്ലോ, അത് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പെരുന്നാൾ, ഇന്നലത്തെ എൻ്റെ പെരുന്നാൾ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് ഒരിക്കൽ കൂടി നേരുന്നു. ബൈ.